നിങ്ങൾക്കൊക്കെ ആ
ഒന്ന് വിളിച്ചോക്കാം.
ഇതിന്റെ കൂടി തൊട്ട് ബാക്കിലാണ് ഈ പയ്യൻ സാധനങ്ങൾ. പക്ഷേ ഇത് ലൊക്കേഷൻ വന്നപ്പോൾ ഇവര് വേറെ ഏതോ ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങി.
ആ എൽദോന്റെ
പൈസ കൊടുത്ത് വാങ്ങിയതാണ്.
എൽദോന്റെ കൊടുത്തിട്ടില്ല, എൽദോന്റെ കൊടുത്തിട്ടില്ല.
ഓനെ കണ്ടിട്ടേ പറയണം.
എങ്ങനെ സഹിക്കണ ഈ തള്ളുമാഷിനെ? എന്നോടാ ചോദ്യം. ടൈമില്ലല്ലോ.
അതുകൊണ്ടാണ്
തള്ളു കേക്കാറില്ല, തള്ളു കേക്കാറില്ല.
കാണാൻ സംഭവം തരുമോ എനിക്ക്? സത്യം ഞാൻ പറഞ്ഞല്ല, ഓള് രാവിലെ 7 മണിക്ക് പോകുമ്പോ ഞാൻ കിടന്നുറങ്ങിക്കും.
ആ ആ
പിന്നെ ഞാൻ വരുമ്പോ ഓള് കിടന്നുറങ്ങിണ്ടാവും. ഞങ്ങൾ കാണാറില്ല.
അടി ഇങ്ങനെ ആവണ ഹാപ്പി ഫാമിലി.
ആകെയുള്ളത് ഈ ഞായറാഴ്ചയാണ്. ആ സമയത്ത് ഞാൻ ഇങ്ങനെ റെഡി എടുക്കും.
ആ
അപ്പൊ സത്യത്തിൽ അതാണ്. ഇനി വേറെ ഒന്നും അറിയണ്ടല്ലോ.
ആദ്യം ഒന്നിച്ച് വർക്ക് ചെയ്തതല്ലേ ഇവര്?
വേറെ കുറെ ചെയ്തിരിക്കണേ. ഞങ്ങളെ വിടായിട്ടാ, പുറത്ത് വിടായിട്ടാ.
നിങ്ങൾ പറയാനിട്ടാണല്ലേ?
ഞങ്ങളെ
ഞങ്ങളങ്ങനെ അഹങ്കാരമുള്ള കൂട്ടത്തിലൊന്നല്ല.
അങ്ങനെ ഗെറ്റപ്പൊന്നും
അതെ, ആൾക്കാർ
ആ അല്ലേ, അഹങ്കാരം ഒതുങ്ങിക്കൂടാ, ഒരാളെ അറിയിക്കരുത്.
ഒതുങ്ങി കൂടാൻ ആഗ്രഹിക്കുന്നവരാണ്. കാഴ്ച പോയാ
ആര് ഓല വേണോ ചെടി?
ഓല അവിടെ നിന്നിട്ടുണ്ടാവും, ഓല വണ്ടി.
അതിലെന്താ
അതിൽ കുളിക്കാൻ പറ്റുമോ?
എന്താ മീൻ?
മീൻ കുറേ ഉണ്ട്. അതല്ല, വേറെ സാധനം ഉണ്ട്.
എന്താണ്?
അതാ അതിന്റെ ഉള്ളിൽ അതിന്റെ കൂടെ കുറച്ച് അതിനെ പിടിച്ച് പുറത്തേക്ക് ഇടേണ്ടി കണ്ടോ? കുട്ടികളോട് പോലത്തെ ഒരു സാധനം, ക്രാബ് ഫിഷ് സാധനം കണ്ടില്ലേ?
ക്ലിനിക്കിലാ.
2 വർഷത്തെ വർക്ക് ചെയ്തിരുന്നു ക്ലിനിക്കിലായി.
ഞാൻ ചെറിയ ക്ലിനിക്ക്. ഞാൻ 30 വർഷമായി, അവളെ 15 വർഷം. അല്ല,
ആ ആ
ഞാൻ 9 വർഷം.
ഞാൻ തന്നെ നോക്കി നടത്തണേ. ചേച്ചി വർഷം വരെ.
ഇതുണ്ടാക്കിയാലും മന്തി
മന്തിയാ.
വരുന്നല്ലേ ആ മന്തി.
മൊമെന്റ് ഉണ്ട്, അതുകൊണ്ടല്ലോ.
ഇത് വേണമെങ്കിൽ ഉടനെ
അത് തൂക്കി കൊടുത്താലും കൂടി 10 റുപ്യ കിട്ടൂല, വേണ്ട.
അടുത്ത പരിപാടിക്ക് നമുക്കിത് മൊത്തം കൊണ്ടാ. എന്നിട്ട് പേര് മാറ്റാം. മൊത്തം ഗ്രൂപ്പിലിട്ടിരുന്നു കിട്ടിക്കണോ? ഇത് കൂടി ഇതൊക്കെ അടിച്ചു മാറ്റി കൊണ്ടാണല്ലോ.
ഇവിടെ എന്താണ് ഇങ്ങനെ?
ചാനലിന്റെ പേരിലൊക്കെ ഞാൻ ഇങ്ങനെ ഉണങ്ങി പിടിച്ച്. എടാ ഒന്നും കൂടി.
അവിടെ ഫുള്ള് സൗണ്ടാ.
നമസ്കാരം. നമ്മളെ കൂടെ എന്നുള്ളത് വയനാടിന്റെ സ്വന്തം കലാകാരനായ അബി അച്ചൂരാണ്. ഒരു സിനിമ ആർട്ടിസ്റ്റാണ്, സിനിമ അഭിനേതാവാണ്. കൂടുതൽ പറയാനാണെന്നുണ്ടെങ്കിൽ അബി എങ്ങനെ ഫസ്റ്റ് ഈ ആർട്ടിസ്റ്റ് മേഖലയിലേക്ക് എത്താൻ കാരണം എന്തൊക്കെയാണ്? ചെറുപ്പം മുതലേ തുടങ്ങിയതാണോ അതോ പെട്ടെന്നൊരു സാഹചര്യത്തിൽ എത്തേണ്ടി വന്നതാണോ?
എല്ലാവർക്കും നമസ്കാരം. എന്തായാലും നമ്മുടെ നജ്ല റഫീഖിന്റെ കൂടെ കുറേ ആയി ഒരു വീഡിയോ ചെയ്യണമെന്നൊക്കെ ഇതാണ്. അപ്പോൾ നമ്മുടെ കലാജീവിതത്തിലേക്കുള്ള കടത്തുന്നത് ചെറുപ്പം മുതലേ ഉള്ളൊരു കഴിവുണ്ടാവില്ല. ആ ഒരു കഴിവിനെ പിന്നീട് സ്കൂൾ മേഖലയിലും ഇതിലൊക്കെ ഒരു ചെറിയ മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിങ്ങനെ ഈ ഒരു കാലഘട്ടം ആയപ്പോൾ കുറേയൊക്കെ മാറ്റം വന്നു. അതിനെ ഉപയോഗപ്പെടുത്തിയപ്പോൾ ജീവിതത്തിൽ നമ്മൾ ഒരു ഉപജീവനമാർഗം ആക്കി മാറ്റി.
ഉപജീവനമാർഗം ഇതാണ്.
പിന്നെ അതിന് സിനിമ ഒരു വല്ലാത്ത ഒരു ആഗ്രഹമായിരുന്നു. ആ സിനിമയിലേക്കുള്ള ഒരു കടന്നുകയറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ wayanad ഫിലിംസ് ഒരു സംഘടന ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ സുബൈർക്ക ആണ് എന്നെ സിനിമയിലേക്ക് ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്.
വയനാടിന്റെ കലാകാരന്മാർ
അപ്പോൾ ആദ്യം ഷോർട്ട് ഫിലിമിലായിരുന്നു തുടക്കം. പിന്നീട് വലിയ സിനിമകൾ കുറേ ചെയ്തു.
ഒരു 10-24ഓളം സിനിമ ചെയ്തു. എന്തായാലും ഒരു വലിയ ലെവലൊന്നും എത്തിയില്ല, തുടക്കം വലിയ ലെവലിലേക്കൊക്കെ എത്തണമെന്നുണ്ട്.
തുടക്കം.
എന്തായാലും യാത്രകൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വേറെന്തൊക്കെയാണ് പരിപാടികൾ?
പിന്നെ ഇപ്പോൾ ഏറ്റവും മെയിനായിട്ട് ഞാൻ ചെയ്യുന്ന പറഞ്ഞാൽ സിനിമ ഒരു പാഷനാണ് നമ്മളെ. പക്ഷെ അതിന് ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നുണ്ട്. എന്തായാലും എൻ്റെ കലാനെ എന്നും ആക്കണം. അപ്പോൾ സ്കൂളുകളിപ്പോൾ ഈ ഡിജിറ്റൽ, ഇപ്പോൾ ഈ കുട്ടികളൊക്കെ സ്മാർട്ട് ക്ലാസ് റൂമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരുപാട് ചിത്രങ്ങളൊക്കെ വരയ്ക്കാനും പണ്ട് നമ്മൾ പഠിച്ച ആ കാലഘട്ടത്തിൽ നിന്നൊക്കെ ഒരുപാട് മാറി. ഇപ്പോൾ സ്കൂളായാലും മദ്രസായാലും ഇപ്പോൾ വാൾ പെയിൻറ്റിങ് നല്ലൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ ആൾ കുറവായതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് സ്കൂളുകൾ wayanad തന്നെ ഒരു ഒട്ടുമിക്ക സ്കൂളുകളൊക്കെ ചെയ്തു,
കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ടല്ലേ ഓൺലൈനിലായിട്ട്?
ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഒരു അധ്യാപനം എന്നുള്ളത് നമ്മളൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ നമ്മളെ പഠന രീതി അന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഠനത്തിന് ഭയങ്കര ടൈറ്റായിരുന്നു. അപ്പോൾ അന്ന് ആ ഒരു പ്രയാസം കൊണ്ട് തന്നെ നമ്മളാ ഒരു വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പറ്റിയില്ല. പിന്നീട് ഞാൻ പഠിച്ച് ഉപരിപഠനം കഴിഞ്ഞ് ഫൈൻ ആർട്സ് ചെയ്തു. ഇപ്പം താൽക്കാലികമായിട്ട് ഇപ്പം മീനങ്ങാടി സ്കൂളിൽ ഒരു 3 മാസം പഠിപ്പിച്ചു. പിന്നെ ഓൺലൈനായിട്ട് 5 വർഷമായിട്ട് ആർട്ട് ക്യാമ്പ് എന്നുള്ളൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ട്.
ചെയ്യുന്നു.
അതിൽ കേരളത്തിൽ അകത്തുനിന്ന് പുറത്തുള്ള കുട്ടികളൊക്കെ ഒരു 200ഓളം കുട്ടികളെപ്പോഴും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓൺലൈനായിട്ട് നമുക്ക് എങ്ങനെ ഏത് മക്കളും എവിടെ ഉള്ളവരും പഠിക്കാമല്ലോ അല്ലേ?
എല്ലാ മക്കളും പഠിക്കാം. പറഞ്ഞാൽ കുട്ടികൾക്ക് സ്കൂളിൽ അങ്ങനെ സാഹചര്യമില്ല. സാഹചര്യം കല കഴിവുള്ള കുട്ടികളുണ്ട്. പക്ഷെ അവർക്ക് ആ ഒരു എന്താ പറയുക അതിന് സപ്പോർട്ട് കൊടുക്കാനുള്ള ഒരു അധ്യാപകരോ അല്ലെങ്കിൽ അതിനൊരു ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഞാൻ കണ്ടില്ല, അധ്യാപകർ കുറവാണ് ചിത്രകല എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളെ പഠിപ്പിക്കല്ല, അവർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കുള്ള കഴിവിൻ്റെ കൂടെ ഈ ഒരു സാധനം കൂടി ചെല്ലുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കുട്ടികൾക്കൊക്കെ. നല്ല കഴിവുള്ള കുട്ടികളുണ്ട്, അവരൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട് ഇപ്പോൾ.
അപ്പൊ അങ്ങനെ ചിത്രം വരക്കാനും അങ്ങനെ അതിൽ പഠിക്കാനായിരിക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോന്റെ കൂടെ നമ്മൾ അബിന്റെ നമ്പറും കൂടെ കൊടുക്കുന്നതായിരിക്കും. ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അബിയായിട്ട് ബന്ധപ്പെടുക. പിന്നെ വേറെ ഒരു എന്താ പറയുക,
മിനിയേച്ചർ വർക്ക്
ഇത് അബിന്റെ ഒരു മിനിയേച്ചർ വർക്കാണ്, KSRTC bus.
ഇത് സിനിമക്ക് വേണ്ടിട്ട് ചെയ്തതാ.
ഇത് നമ്മളെ പെരുവണ്ണ അല്ല, ഒരു സിനിമൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ അതിൽ ഒരു ബോംബ് ബ്ലാസ്റ്റിംഗ് എന്നൊരു സാധനമുണ്ട്. ഒരു KSRTCയിലാണ് ആ സാധനം വരുന്നത്.
ആ
അപ്പോൾ അതിൻ്റെ ഡയറക്ടർ ചെറുതായിട്ടൊരു മാതൃക ഉണ്ടാക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യമൊന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാത്തതുകൊണ്ട് ശ്രമിച്ച് നോക്കാന്ന് പറഞ്ഞുണ്ടാക്കിയതാണ്.
ആ
പക്ഷേ ഇത് ഉണ്ടാക്കിയപ്പോൾ അയാൾക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇനി സിനിമ വരുമ്പോൾ ഏതാണോ മോഡൽ, ചിലപ്പോൾ ചേസ് പല ചേസ് വരും. ഇത് അശോക് ലേലൻഡിൻ്റെ ചേസാണ്.
ആ
അപ്പോൾ സിനിമക്ക് കിട്ടുന്ന വണ്ടി ഏതാണോ അതിനെ ബേസ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കേണ്ടി വരും.
ആ
മിന്നൽ മുരളിയിലൊക്കെ ആ വലിയ ബസ്സൊക്കെ മിനിയേച്ചർ ചെയ്തതാണ്. അതിൻ്റെ കൂടെ ഞങ്ങളുണ്ടായിരുന്നു.
മിനിയേച്ചർ.
മിനിയേച്ചർ വർക്ക് അവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
മിന്നൽ മുരളിയിൽ 3 മാസം ഞങ്ങൾ അതിൻ്റെ ആർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സെറ്റ് വർക്കും അതിൻ്റെ ആ വലിയ ബസ്സിൻ്റെ ലാസ്റ്റുള്ള ആ സീനൊക്കെ മിനിയേച്ചർ വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ അതുപോലെ നമുക്കിതിൽ ഗ്രീൻ മാറ്റിൽ വെച്ചിട്ട് ചെയ്യുന്ന ഒരു മെത്തേഡിലേക്ക് മാറ്റും.
ആ
ഇത് സെയിം ആയിരിക്കും, സംഭവം ക്ലിയർ ആയിരിക്കും. പക്ഷെ അതിൽ വരുന്ന പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടീൻ്റെ ചേസിൽ വരുന്ന മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്തേണ്ടി വരും.
മാറ്റം.
അപ്പോൾ പല കേസുകളും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ചെറിയ പ്രശ്നം, ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു 6000 രൂപേൻ്റെ അടുത്ത് വരുന്നുണ്ട് ചെയ്യാനായിട്ട്.
ബസ് ചെയ്യാന്.
ഒരു 1.5 മാസത്തോളം വർക്കും വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ നമുക്കിതിൻ്റെ ഇത് പുറത്ത് കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിന് പറ്റിയൊരു നമുക്കതിൻ്റെ പ്രോഫിറ്റ് ഒന്നും കിട്ടൂല.
ആ
ഇത് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് കൊടുക്കണ്ടോ കൊടുക്കണ്ടോ. പക്ഷെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആ ഒരു ഇത് നമ്മളെടുത്ത വർക്കിൻ്റെ ഒന്നും കിട്ടൂല. പക്ഷെ ഇതിവിടെ ഇങ്ങനെ കാണാന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ചെയ്ത വർക്കല്ല.
കിട്ടൂല. കാണാം.
അപ്പോൾ അവിടെ നിന്നോട്ടെ വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ വേറൊരു വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്.
ആ
പിന്നെ എന്ത് കാര്യം നമുക്കിങ്ങനെ ചെയ്യാൻ തോന്നി
ഇതല്ലാതെ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ടുണ്ടോ?
വർക്ക് എന്ന് പറഞ്ഞാൽ റിസോർട്ടിൻ്റെ ആർട്ട് വർക്കുകൾ, അങ്ങനെ സ്ട്രക്ചർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ വീട് ഇത് ഫുള്ള് ഞാൻ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
ആ പിന്നെ ഈ വീടും അബിന്റെ വീട് താമസിക്കുന്ന വീട് ഫുൾ അബി സ്വന്തമായിട്ടാണ് എല്ലാ പണിയും ചെയ്തിരിക്കുന്നത്.
ഇതും
ഇന്റീരിയലും ഒക്കെ ചെയ്തിരിക്കുന്നത്. വാർപ്പ് മാത്രമാണ് പുറത്തുനിന്ന് ആളെ വിളിച്ച് ചെയ്യിപ്പിച്ചത്.
പിന്നെ ഇന്റീരിയർ മാത്രമല്ല, ഈ തറ മുതൽ,
തറ മൊത്തം ഇതില്
ആ
അതായത് ഫൗണ്ടേഷൻ മുതൽ മേലെ വരെ ഉള്ളത് മെയിൻ വാർപ്പല്ലാത്ത എല്ലാ പണിയും.
അത് വീട് സാധനം ചെയ്തു. അതിന്റെ വീടിന്റെ കാര്യം പറയാനുണ്ട്.
പിന്നെ പുറകിലുള്ള മൂമെന്റ്.
അത് ഞാൻ പറഞ്ഞുതരാം.
പെയിന്റിംഗ് ഒക്കെ
മൊത്തം ഫുൾ ടൈൽ, ഇതിലൊന്നും ആരും തൊട്ടിട്ടില്ല.
ആരും തൊട്ടിട്ട് ഓരോ ദിവസം ഒറ്റയ്ക്ക് ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ
ഇത് ശരിക്കും പറഞ്ഞുതരാം. ഇത് നമ്മളെ ഒരു ലോണ്, പഞ്ചായത്തിന്റെ ലോണിലായിരുന്നു ഇത് സ്റ്റാർട്ടിങ് ചെയ്തത്. അന്ന് 1.5 ലക്ഷമാണ് പാസ്സായത്. അപ്പോൾ നമ്മളെ സാമ്പത്തികം ഇതിന് കണക്ക് കൂട്ടിയപ്പോൾ അവർക്ക് ഇത് പറഞ്ഞ രീതിയിൽ എടുക്കാനുള്ള സാമ്പത്തികമൊന്നും ഇല്ലായിരുന്നു അന്നൊക്കെ. പക്ഷെ ഞാൻ എഞ്ചിനീയർ വർക്ക് ഒരു 10 വർഷം ചെയ്തിട്ടുണ്ട്.
ഉം
അപ്പോൾ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തപ്പോൾ ഞാൻ തന്നെ അതിന് കുറ്റിയടിക്കുന്നു, തറ കെട്ടുന്നു. അങ്ങനെ ഉള്ള സമയത്ത് കേട്ടോ, പകല് വർക്കിന് പോകും, രാത്രി വൈകുന്നേരം വന്നിട്ട് ബാക്കി പണികളൊക്കെ ചെയ്യും.
ഉം
അങ്ങനെ തുടക്കം എന്ന് പറഞ്ഞാൽ നമ്മളൊരു വർക്കിൻ്റെ എൻ്റെ ഒരു പ്രത്യേക ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു സാധനം ചെയ്യണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞ് ചെയ്യുകയാണെങ്കിൽ സന്തോഷത്തോടെ ചെയ്യും. പക്ഷെ എത്ര റിസ്ക് ഉള്ളതാണെങ്കിലും. പക്ഷെ തുടങ്ങുമ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് അതിനെക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയുമെന്നൊക്കെ. വൈഫും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് ലാബ് കഴിഞ്ഞ് വന്നിട്ട് കുറേ സപ്പോർട്ടൊക്കെ ചെയ്തിട്ട് അവൾ കടന്നുറങ്ങും. രാവിലെ അവള് പോകാൻ നേരത്തെ നീക്കുമ്പോഴേക്കും ചിലപ്പോൾ ഞാൻ നിർത്തുന്നുണ്ടാവും.
ഉം
അപ്പം അങ്ങനെ ആ ചെയ്യണത് നല്ല സന്തോഷത്തോടു കൂടി ചെയ്യുക. പക്ഷെ എൻ്റെ മനസ്സിലുള്ളൊരു ആഗ്രഹത്തിൽ ഇത് ചെയ്യണം എന്നുള്ളതുകൊണ്ട് ഇതിൻ്റെ പ്ലാനും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയാണ് സെറ്റ് ചെയ്തത്. അപ്പം അത് എപ്പോഴും എന്തെങ്കിലും ഒരു മോഡൽ ഇപ്പോൾ ആ വെള്ള ഇതിൻ്റെ വാട്ടർഫോൾസിൻ്റെ ഒക്കെ ചെയ്യുമ്പോൾ വൈഫ് പറയും അങ്ങനത്തെ വെറുതെ ഓരോ സാധനം ചെയ്തിട്ട് പിന്നീട് അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ എന്താവും ചോദിക്കും. ഞാൻ പറഞ്ഞത് ചെയ്യാതെ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ചെയ്യലുണ്ടാവില്ല, പിന്നെ വേണം നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
അപ്പം അതിനൊരു സാധ്യത ഉണ്ടാക്കിയിട്ടാൽ നമ്മളത് ചെയ്യും. അങ്ങനെ 5 വർഷം എടുത്തു ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്, വീടിൻ്റെ ഫുള്ള് തീർക്കാൻ വേണ്ടിയിട്ട്.
വീടിന്റെ പണി തീർക്കാൻ.
ഇതിലിപ്പോൾ മെയിൻ വാർപ്പ് പറഞ്ഞ വാർപ്പ് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് എടുത്തിട്ട് ബാക്കി ഫുള്ള് പണി ഒറ്റയ്ക്ക് ചെയ്തു.
ഉം.
തേപ്പും ടൈലും പെയിൻറ്റിങ്ങും ഒരു സാധനമില്ല, എല്ലാം ഇതിനൊക്കെ നമുക്ക് പറ്റുന്ന രീതിയിലാണ്. വലിയൊരു ക്വാളിറ്റി ഒന്നും ഉണ്ടാവില്ല, എന്നാലും അറിയുന്ന രീതിയിൽ എടുത്താണ്.
എന്നാലും നല്ലൊരു വീടല്ലേ?
നമ്മളെ സന്തോഷം.
ആ കുഴപ്പമില്ല.
ഉം.
അത്
ഫുള്ള് പണി. ചില സമയത്തൊക്കെ ടൈലൊക്കെ ഇടുന്ന സമയത്ത് ഇങ്ങനെ വല്ലാണ്ടായി പോയിട്ടുണ്ട്. എന്താ വെച്ചാൽ ഒറ്റയ്ക്ക് എടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം ഉണ്ടല്ലോ.
ഉം.
അപ്പം അതൊന്നും അത്ര പ്രശ്നമായി തോന്നില്ല. കുറച്ച് നേരം റെസ്റ്റ് എടുക്കും, വീണ്ടും എടുക്കും. അങ്ങനെ എല്ലാത്തിനോടൊരു മൂഡാണ്.
ഉം.
ഇത് തീർന്നാലുണ്ടാകുന്ന സന്തോഷമുണ്ട് ഏതൊരു വർക്കും.
ആ, ഞമ്മള് ഒരു പണിയെടുക്കുമ്പോ അത് തീർന്ന് കിട്ടുമ്പോ ഒരു സന്തോഷം.
അപ്പം ആ എടുക്കുന്ന അപ്പം ഉണ്ടാകുന്ന ആ ടെൻഷനൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അത് കഴിയുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം ഉണ്ടല്ലോ, ഇപ്പം അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അന്നത്തെ ആ ഒരു വേദനകളുടെ ആ ഭയങ്കര ഹാപ്പിയായി തോന്നും.
ആ.
അപ്പം എന്തൊരു സാധനം നമുക്ക് ലക്ഷ്യം ഉണ്ടെങ്കിൽ അതിൽ എത്താൻ പറ്റുമെന്നുള്ള ഏറ്റവും വലിയതാണ്.
ഉം.
പണമൊന്നൊരു പ്രശ്നമല്ല.
അപ്പോൾ ഇനി തിരിച്ചെല്ലായിടത്തും എത്താം.
ഈ കാണുന്ന മൊമെന്റോസ് ഒക്കെ അബിക്ക് കിട്ടിയതാണ് സിനിമയിൽ നിന്നും.
അത് എന്തിനൊക്കെ കിട്ടിയതാണ്? പിന്നെ ഈ കുറെ ഒരുപാട് മൂവ്മെന്റ് ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെ കിട്ടിയതാ ആ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ, അതാണ് ചോദിക്കേണ്ടത്.
മൊമെന്റോന്റെ ഇത് ഞാൻ പറഞ്ഞിട്ട് പിന്നെ അതിൽ കയറ്റിയാൽ മതി.
ആ.
ഇതിൽ മൊമെന്റോകളൊക്കെ നമുക്കിപ്പോൾ അറിയാലോ, നമ്മളെ ഈ പ്രദേശത്തുള്ള ഒരു കലാകാരൻ എന്നുള്ള നിലക്ക് ഒരുപാട് ക്ലബ്ബുകൾ, അതുപോലെ സ്കൂളുകൾ.
ഞാൻ ഇതൊക്കെ സ്കൂളിൽ നിന്ന് കിട്ടിയായിരുന്നു അല്ലേ?
ഇത് നമ്മളെ സ്കൂള്, നമ്മളെ ക്ലാസ്മേറ്റ്, ഞങ്ങൾ അവരെ പഠിച്ച് ഞങ്ങളൊപ്പം പഠിച്ച കുട്ടികൾ നമുക്കൊരു സ്നേഹോപഹാരം തന്നതാണ്. അതുപോലെ ഒരുപാട് നമ്മളെ അടുത്തുള്ള ക്ലബ്ബുകൾ, അതേമാതിരി സ്കൂളുകളൊക്കെ അവിടെ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ ഈ കലാമേഖലയിലുള്ള ഒരു ഇതിന് അവരൊരു സ്നേഹോപഹാരം തന്നതാണ്. പിന്നെ
സപ്പോർട്ടാണ് അബി.
അപ്പോൾ സപ്പോർട്ട് കൊണ്ടാണ് കയ്യിൽ അവിടെ തള്ളി വിടലാണ്, പോയിട്ട് ചെയ്തു പോരുക. അതിൽ പോയാലും പ്രശ്നങ്ങളൊന്നുമില്ല.
വൈഫ് വർക്ക് ചെയ്യുന്നുണ്ടല്ലേ? ആ, ഞാൻ ലാബിലുണ്ട് പറഞ്ഞത്. എന്തായാലും ഈ സപ്പോർട്ട് സ്നേഹം എന്നും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.
Thank you, thank you.
White tree റിസോർട്ടിൽ പോയ ടൈമിലാണ് ഞങ്ങൾ അബി അച്ചൂരിൻ്റെ വീട്ടിൽ പോയത്. പ്രണയത്തിന് കണ്ണില്ല കാതില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് സൗഹൃദത്തിന് പ്രായമോ നാടോ അതിരോ വരമ്പോ ഇല്ല. അപ്പം അങ്ങനെ നമ്മൾ ഡ്രീം ക്രിയേറ്റേഴ്സിൻ്റെ മീറ്റപ്പിൻ്റെ സമയത്ത് പരിചയപ്പെട്ട ഒരു സൗഹൃദമാണ് അബി അച്ചൂരുമായിട്ട്. വയനാട്ടിൽ വന്ന സമയത്ത് വൈറ്റ് ട്രീ റിസോർട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് വിളിച്ചു തരുന്ന അബിക്കാനെ. പക്ഷേ അപ്പോൾ മൂപ്പരുടെ വൈഫ് അന്ന് നമ്മൾ ഫാമിലി ആയിട്ടായിരുന്നു പോയിരുന്നത്. അപ്പോൾ മൂപ്പരുടെ വൈഫിന് അന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, ഒഴിവാക്കാനും പറ്റിയില്ല. അപ്പോൾ പിറ്റേ ദിവസം വൈറ്റ് ട്രീ റിസോർട്ടിൽ നിന്ന് ഇറങ്ങാൻ സമയമായപ്പോൾ പിന്നെ വിളി തുടങ്ങിയിട്ടുണ്ട്, വീട്ടിൽ വരണം, കാരണം വീട്ടിലൊക്കെ പോയി അടിച്ച് പൊളിച്ച്.
അപ്പൊ ദാ എല്ലാരും tata bye bye see you.
അപ്പോൾ ആ ഒരു കലാകാരനെ തൊട്ടറിഞ്ഞ അബിക്കാൻ്റെ വീട് അബിക്ക സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്.
എന്താ നേരെ പോവല്ലേ? പഠിച്ചോനെ, ഇതെന്താ?
എന്ന് വെച്ചാൽ അധ്വാനിച്ചിട്ടല്ല, ആ പടവ്, വാർപ്പ്, അതിൻ്റെ അടിയുടെ പണി, എല്ലാ പണിയും സ്വന്തമായിട്ട് ഒറ്റ വർഷം കൊണ്ട് ക്യാഷും അധ്വാനം സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു വീട്.
ഏറ്റവും സിമ്പിളായിട്ടുള്ള സൗഹൃദത്തിന് ഒരുപാട് മൂല്യങ്ങൾ കൊടുക്കുന്ന നല്ലൊരുപാട് ബുദ്ധിജീവിയായിട്ടുള്ളൊരു അടിപൊളി വയനാട്ടുകാരെ. ഇഞ്ചുള്ളത് കാസർഗോഡാണെങ്കിൽ സ്നേഹമുള്ളത് നമ്മൾ മലപ്പുറത്തേർക്കാന്നാണ് നമ്മളെ ഭാഷ പറയാം. പക്ഷെ അത് വയനാട്ടുകാർക്കുണ്ടെന്നുള്ള നിങ്ങൾ തെളിയട്ടെ എന്ന് വെച്ചിട്ടാണ് ഇതിൻ്റെ വോയിസ് ഓവറൊന്നും മാറ്റാതിരുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you. വയനാടിനും സുഹൃത്തിനും.